Congress പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് അറിയാമായിരുന്ന ഒരു സംഭവം അതവർ മറച്ചു വെക്കുന്നു, പോലീസിന് കൈമാറുന്നില്ല, ഇയാളെ വെള്ളപൂശാനും രക്ഷിക്കാനും ശ്രമിക്കുന്നു. അതിനുശേഷം ഇയാളെ പിടിച്ച് MLA ആക്കുന്നു, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി ഇയാൾ തുടരുന്ന പശ്ചാത്തലമുണ്ടാകുന്നു. അങ്ങനെ എല്ലാ തരത്തിലും പാർട്ടിയുടെ ഒരു വല്ലാത്ത ഒരു പിന്തുണ ഇയാൾക്ക് ഈ ആദ്യഘട്ടം മുതലുണ്ട്. ആർക്കും അറിയാൻ വയ്യാത്ത കാര്യമല്ല. AICC നേതൃത്വത്തിന് അറിയാം, KPCC അധ്യക്ഷൻ അറിയാം. അന്നത്തെ KPCC അധ്യക്ഷൻ മനസ്സിലാക്കേണ്ടത് K സുധാകരനായിരുന്നു, അദ്ദേഹത്തിന് അറിയാം. അതിനുശേഷം സണ്ണി ജോസഫിന് ഒരുപക്ഷെ ഈ വിഷയങ്ങൾ അറിയാം, മുതിർന്ന നേതാക്കൾക്കെല്ലാം അറിയാം. എന്നിട്ടും ഇയാളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അതിലും വലിയ ഒരു പ്രശ്നവും ഗൗരവതരമായ കാര്യവുമൊക്കെ. വിനോദ്,
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഒരു രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിൽ കോൺഗ്രസ് പാർട്ടിയിലെ ഒരു സീനിയറായിട്ടുള്ള നേതാക്കളുടെ വലിയ നിര മുട്ടുമടക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. കോൺഗ്രസ് പാർട്ടി നൂറ്റാണ്ടിലധികം പഴക്കമുള്ള, അല്ലെങ്കിൽ ആ തരത്തിൽ സ്വാതന്ത്ര്യ സമര കാലം മുതൽ എന്ന് പറയുന്ന, അല്ലെങ്കിൽ അതിനു മുൻപ് തന്നെ ബീജാഭാവമുണ്ടായ പാർട്ടി ആ തരത്തിൽ, അല്ലെങ്കിൽ ഈ കോൺഗ്രസിൻ്റെ രൂപത്തിലല്ലെങ്കിൽ പോലും അങ്ങനെയുള്ള നേതാക്കൾ സൃഷ്ടിക്കപ്പെടുകയും അവരിലൂടെ പിന്നീട് ഉണ്ടാവുകയും ചെയ്ത ഒരു പാർട്ടി എന്ന് പറയുന്ന ദേശീയ തലത്തിലെ ഒരു പാർട്ടിക്ക് ഈ തരത്തിലുള്ള ഗതികേടുണ്ടാകുന്നു എന്നത് തന്നെയാണ് ഏറ്റവും നാണം കെട്ട ഒരു സംഭവം. അതിൽ കെ സുധാകരനെയൊക്കെ പോലെ ഏറ്റവും സീനിയറായിട്ടുള്ള നേതാക്കൾ പറയുന്നത് രാഹുൽ മാങ്കൂട്ടം അത് പയ്യനാണ്, ചെറുപ്പക്കാരനാണ്, അവൻ തിരുത്തി വരണം എന്ന തരത്തിൽ പറയുന്നു. അല്ലെങ്കിൽ അവൻ തെറ്റ് ചെയ്തില്ലെന്നാണ് ആദ്യം പറയുന്നത്. പിന്നീട് അത് വിമർശന വിധേയമാകുമ്പോഴാണ് ആ ചെറുപ്പക്കാരൻ തിരുത്തി വരണമെന്ന് പറയുന്നത്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരു ചെറുപ്പക്കാരൻ തിരുത്തപ്പെടുന്നതെന്നാണ് നമുക്ക് പോലും ഒരു അത്ഭുതം തോന്നുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇവരെ പോലുള്ള ആളുകൾ നേതൃത്വത്തിൻ്റെ മുകളിലേക്ക് എത്തിയാൽ, ഇവർക്ക് അധികാരം ലഭിച്ചാൽ, ഈ പാർലമെൻ്ററി ജനാധിപത്യ രംഗങ്ങളിൽ ഇവർക്ക് കൂടുതൽ അധികാരം ലഭിച്ചാൽ, മന്ത്രിമാരോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള വ്യക്തികളോ ഒക്കെ ആയാൽ ഇവരെങ്ങനെയായിരിക്കും ഭാവിയിൽ ഈ പരാതികളുമായി അല്ലെങ്കിൽ ഏതെങ്കിലും ആവശ്യമായൊക്കെ തങ്ങളെ സമീപിക്കുന്ന സ്ത്രീകളോട് പെരുമാറുക, അല്ലെങ്കിൽ പരിചയപ്പെടുന്ന സ്ത്രീകളോട് പെരുമാറുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അത് നിസ്സാരമായ ഒരു പരിചയമോ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ഒരു ലൈംഗിക ബന്ധമോ എന്നതിനപ്പുറത്തേക്ക് ആളുകളെ പറഞ്ഞ് മറ്റൊരു തരത്തിൽ വിശ്വസിപ്പിക്കുകയും വിവാഹ വാഗ്ദാനം നൽകുകയും നമ്മൾ ഈ വാർത്തകളിൽ കാണുന്നത് പോലെ നമ്മൾ നിസ്സാരമായി ഒരു കോളം വാർത്ത എന്നൊക്കെ പറഞ്ഞ് കളയുന്ന ചില സാധനങ്ങളുണ്ട്. അതുപോലെ ഈ വിവാഹ വാഗ്ദാനം നൽകി ആളുകളെ പറ്റിക്കുക, അങ്ങനെ നാലാം കിട അല്ലെങ്കിൽ അഞ്ചാം കിട.
അതാണ് വിനോദ്. 2023 ഡിസംബറിൽ ഉണ്ടായ ഒരു സംഭവമാണ്. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെടുന്നു, അതിനുശേഷം ടെലിഗ്രാം വഴി വിവാഹ വാഗ്ദാനങ്ങൾ സ്ഥിരമായി നൽകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. വിവാഹം കഴിക്കാമെന്ന് പറയുന്നു, ഗർഭിണിയാകണമെന്ന് ആവശ്യപ്പെടുന്നു. റിസോർട്ടിലേക്ക് ഇയാൾ വിളിക്കുകയാണ്, റിസോർട്ടിലേക്ക് ഇയാൾ വിളിക്കുന്നു. അവധിക്ക് നാട്ടിൽ വരുന്നതിനിടെ തനിക്ക് കാണണമെന്ന് ആവശ്യപ്പെടുന്നു. ഭാവി കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഒറ്റയ്ക്ക് കാണണമെന്നായിരുന്നു ആവശ്യം. ഒറ്റപ്പെട്ടുള്ള സ്ഥലത്തുള്ള ഹോം സ്റ്റേയിൽ എത്തിക്കുന്നു. സ്വകാര്യത ഉറപ്പുവരുത്താനാണ് സുഹൃത്തിന്റെ ഹോം സ്റ്റേയിൽ എന്ന് പറയുന്നു. പിന്നീട് അവിടെ വെച്ച് അതിക്രൂരമായി പീഡിപ്പിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. പിന്നീട് ഈ രാഹുലുമായി ബന്ധപ്പെട്ട് തൻ്റെ കുടുംബം ഏതാണ്ട് വിവാഹം കഴിക്കാനൊക്കെ കുടുംബം സമ്മതിച്ച പശ്ചാത്തലത്തിലാണ് ഇയാളുമായി ബന്ധപ്പെട്ട് കുടുംബം ആരോപണങ്ങൾ കേട്ടു തുടങ്ങിയത്. അതേ മറ്റുള്ള നിരവധി ആളുകളോട് തന്നോട് സമീപിച്ച രീതിയിൽ സമീപിച്ചു എന്ന് ഈ പെൺകുട്ടി മനസ്സിലാക്കുന്നു. ഇതോടുകൂടി ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് മനസ്സിലാക്കുന്നത്. ഇതോടുകൂടിയാണ് ഈ പെൺകുട്ടി KPCC നേതൃത്വത്തെ മറ്റും സമീപിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ എന്നിട്ടും ഈ വിഷയമുണ്ടായി എന്ന് അറിഞ്ഞിട്ടുമാണ് ഇയാളെ പിടിച്ച് പാലക്കാട് MLA ആക്കുന്നത് ആ പാർട്ടി എന്നുള്ള വലിയൊരു പ്രശ്നമുണ്ട്. ഇന്നിപ്പോൾ കോടതിയിൽ ഇയാൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് പഴയ കേസ്, നേരത്തെയുള്ള കേസിൽ ഇതുമായി ബന്ധപ്പെട്ട് വിചാരണയൊക്കെ അടച്ചിട്ട കോടതി മുറിയിൽ വേണം, ഒന്നും പുറത്തു പോകരുത് എന്ന നിലയിലാണ്. ഒപ്പം ഇയാൾ ഓരോ സ്ഥലങ്ങളിലായി 3 കാറുകളിൽ ഇങ്ങനെ സഞ്ചരിച്ച് ഒളിവിൽ കഴിയുന്ന സാഹചര്യത്തിലേക്കൊക്കെ എത്തിയ ഒരു പ്രതി കൂടിയാവുകയാണ്. ഇങ്ങനെ രക്ഷപ്പെടാൻ എല്ലാ തന്ത്രങ്ങളും ശ്രമിച്ചുവെങ്കിലും ഓരോ കേസുകളും പുറത്തു വരുമ്പോൾ ഇയാൾക്കുള്ള കുരുക്ക് വളരെ കൃത്യമായി മുറുകുകയാണ്. വിനോദ്,
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത് തന്നെയാണ് പെൺകുട്ടി അയച്ചിട്ടുള്ള മെയിൽ. അത് AICC നേതൃത്വത്തിനും KPCC നേതൃത്വത്തിനുമാണ് അയച്ചിട്ടുള്ളത്. ഇതിൽ കൃത്യമായി പറയുന്നത് രഞ്ജിത്ത്, തന്നെ ലൈംഗികമായി, അത് ബലാത്കാരം എന്ന നിലയ്ക്ക് തന്നെയാണ്, ബലം പ്രയോഗിച്ച് തന്നെ ലൈംഗിക ബന്ധത്തിന് വശംവദ അല്ലെങ്കിൽ അങ്ങനെ കീഴ്പ്പെടുത്തുകയും തൻ്റെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാകുകയും അത് തനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തു. പിന്നീട് ഈ വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ താൻ അങ്ങനെ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നില്ല, തനിക്ക് അങ്ങനെ വിവാഹിതനായാൽ ഭാര്യ, കുട്ടി ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സങ്കല്പത്തിലേക്ക് തൻ്റെ ജീവിതം മാറിക്കഴിഞ്ഞാൽ തൻ്റെ രാഷ്ട്രീയ ഭാവിയെ അത് ബാധിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മോഡ് ഓഫ് ഓപ്പറാൻഡി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട് രഞ്ജിത്ത്. അത് ഈ എല്ലാ ആളുകളടുത്തും അവരെല്ലാം തന്നെ ഇങ്ങനെ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കുകയും പിന്നീട് അതിൽ നിന്ന് ഊരിപ്പോകുന്നതിന് വേണ്ടി പറയുന്ന കാര്യമാണ് രാഷ്ട്രീയ ഭാവിയെ ബാധിക്കും, തനിക്ക് ഭാര്യയും കുട്ടിയും ഉണ്ടായിക്കഴിഞ്ഞാൽ തുടർന്നുള്ള രാഷ്ട്രീയ ജീവിതത്തെ അത് ബാധിക്കും, ഇപ്പോൾ വളരെ നിർണായക ഘട്ടത്തിലൂടെയാണ് താൻ കടന്നു പോകുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഇയാൾ തന്ത്രപരമായി അതിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യമാണ്. ഈ കത്തിലും പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഇയാൾക്ക് MLAയുടെ അധികാരമുണ്ട്, അങ്ങനെയൊക്കെ ഉള്ള ഒരാളോട് എതിർക്കുന്നതിനുള്ള ഒരു ഭയപ്പാട് കൂടി ഇതിൽ നമ്മൾ ഈ കത്ത് വായിക്കുമ്പോൾ മനസ്സിലാകും. അങ്ങനെ ആളുകൾ ഭയപ്പെടുകയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവി കോൺഗ്രസിൽ വലിയ സ്വാധീനം.
വിനോദ് തുടരുക. ഇപ്പോൾ BJP നേതാവ് CC Krishnakumar ടെലിഫോണിൽ. CC Krishnakumar, Congress നേതാക്കൾ തന്നെ പലപ്പോഴും അടക്കം പറയുകയും രാജ്ഭവനെടുത്താൻ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തതാണ്, തനിക്ക് ഈ കുട്ടൻ്റെ ഈ വികൃതിയുടെ എല്ലാ കൂടുതൽ വിവരങ്ങൾ അറിയാം, വേണമെങ്കിൽ തന്നെ പ്രകോപിപ്പിച്ചാൽ കൂടുതലായി പുറത്തുവിടുമെന്നുള്ളത്. ഇതിൻ്റെ തുടക്കമായെന്ന് കരുതാമോ?
ഇത് ഒന്നോ രണ്ടോ കാര്യങ്ങളിൽ ഒതുങ്ങുന്നതല്ല എന്നുള്ളത് BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. 15ഓളം ഇത്തരത്തിൽ ഇതിന് സമാനമായിട്ടുള്ള കേസുകൾ ഉണ്ടെന്നുള്ള വിവരമാണ് പലരും വഴിക്കും ഞങ്ങൾക്കെല്ലാം ലഭിച്ചിട്ടുള്ളത്. ഇപ്പോ കോൺഗ്രസിന്റെ അകത്തുള്ള പല പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർക്കും രാഹുലിന്റെ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നിരവധി പരാതികൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷെ കോൺഗ്രസ് പാർട്ടി അയാൾക്കെതിരെ അന്ന് നടപടിയെടുക്കാതെ അയാൾക്ക് സ്ഥാനമാനങ്ങൾ വെച്ചു നീട്ടിയായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കി, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് MLA ആക്കി. ഇത്രയും നികൃഷ്ടമായി പെരുമാറുന്ന പൊതു രംഗത്ത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരാളെ സ്ഥാനമാനങ്ങൾ നൽകി കോൺഗ്രസ് പ്രോത്സാഹിപ്പിക്കുകയല്ലേ? പരാതികൾ വന്നിട്ടും കോൺഗ്രസിന്റെ ഒരു വിഭാഗം നേതാക്കന്മാരെ ന്യായീകരണവുമായിട്ട് രംഗത്ത് വരികയല്ലേ? ഇത്
അത് ഇയാളെ തിരുത്തി നന്നാക്കാം എന്നൊക്കെയാണ് ചില നേതാക്കന്മാർ പ്രതികരിച്ചത്. കൃഷ്ണകുമാർ,
ഒരാൾക്ക് ഒരു തവണ തെറ്റുപറ്റാം, നിരന്തരമായിട്ട് ഇതൊരു ഹോബിയായിട്ട് എടുത്ത ആളല്ലേ, ഒരു മാനസിക വൈകൃതത്തിന് ഉടമയല്ലേ പാലക്കാട് MLA Shri Rahul Mamkootathil. എത്രയേറെ പരാതികൾ വരുന്നു, സമാനമായിട്ട് എല്ലാ യുവതികളോടും വിവാഹ വാഗ്ദാനം നൽകുന്നു, അവരെ ഫ്ളാറ്റിലേക്കോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്കോ വിളിച്ചു വരുത്തുന്നു, ബലാത്സംഗം ചെയ്യുന്നു. ഇത്രയും ക്രൂരമായിട്ട് പെരുമാറുന്ന ഒരാളെയാണ് കോൺഗ്രസ് പാർട്ടി അതിന്റെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനവും MLA സ്ഥാനവും എല്ലാം നൽകി അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആ പാർട്ടി തന്നെ പിരിച്ചുവിടേണ്ട സ്ഥിതിയിലേക്കല്ലേ കോൺഗ്രസ് പോകുന്നത്?
തീർച്ചയായും ശ്രീ കൃഷ്ണകുമാറാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഇവിടുത്തെ ഗൗരവ സ്വഭാവമുള്ള കാര്യമെന്ന് പറയുന്നത് പാർട്ടിക്ക് അറിയാവുന്ന ഒരു പരാതിയാണ്. സ്വാഭാവികമായും ഇത്ര വളരെ സീരിയസ് ആയ വളരെ ഗൗരവമായ ഒരു പരാതി ഒരു പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആളുകൾക്ക് ലഭിക്കുമ്പോൾ തീർച്ചയായും അത് പോലീസിന് കൈമാറുക എന്ന ഒരു ബാധ്യത ആ പാർട്ടിക്കുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അത്രത്തോളം ക്രൂരമായ പീഡനമാണ് ആ പെൺകുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്നത് എന്നാണ് അവർ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. വളരെ വ്യക്തമായി തന്നെ അവർ ആ പരാതിയിൽ അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ടും ആ പാർട്ടിക്ക് അത്തരത്തിൽ പരാതി മറച്ചു വെച്ചു എന്ന് വേണം ഒരു ഘട്ടത്തിൽ ഇപ്പോൾ മനസ്സിലാക്കാൻ. ഈ വിഷയത്തിൻ്റെ ഗൗരവ സ്വഭാവം വർദ്ധിച്ചപ്പോൾ ആദ്യ പരാതിയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോകുമ്പോൾ, പ്രതിയേർക്കപ്പെടുമ്പോൾ, ഒളിവിൽ പോകുമ്പോൾ മാത്രമാണ് വീണ്ടും ഇത് പൊന്തി വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. വിനോദ് തുടരുന്നുണ്ട്. വിനോദ്, ഇത് ഈ ആദ്യ പരാതിയിലെ ഗൗരവ സ്വഭാവത്തോടു കൂടി തന്നെ ഈ പരാതിയിലും ക്രൈംബ്രാഞ്ച് അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടതല്ലേ? പെൺകുട്ടിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, പക്ഷെ ഔദ്യോഗികമായ ഒരു പരാതി ഇല്ല എന്നുള്ളത് ഇതിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ ഒരു